Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്കാണ് ഞാൻ പോകുന്നത്. എൻ്റെ ചാനൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, ഈ ബിഗ് ബോസിൽ നടക്കുന്നത് ഇപ്പോൾ മൂന്ന് ക്യാപ്റ്റന്മാരുണ്ട്, നെവിൻ, അക്ബർ ആൻഡ് ആര്യൻ. ഇവർ മൂന്ന് പേരും ഇപ്പോൾ അവർ പറയുന്നത് ഇവർ മൂന്ന് പേരും ഫ്ലോപ്പായിട്ടുള്ള ക്യാപ്റ്റന്മാരാണെന്നാണ് ആ ബിഗ് ബോസിലുള്ളവർ ഹൗസ് മേറ്റ്സ് പറയുന്നത്. പക്ഷെ ഞാൻ പറയുമ്പോൾ നിങ്ങളൊന്ന് ലൈവ് കണ്ടവർ അങ്ങനെ പറയില്ല. കാരണം ലൈവിൽ ഇവർ ഇവരുടെ ഒപ്പം തന്നെ എല്ലാവർക്കും ഓരോ ഡ്യൂട്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ finale, ticket to finale task വന്നതിൽ പിന്നെ ഫ്ലോർ ടീം, ബാത്റൂം ടീം ഒന്നും വർക്ക് ചെയ്യുന്നില്ല. എന്താണ് അവർക്ക് കൈ വയ്യ, കാല് വയ്യ, നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. വയ്യാണ്ട് കണ്ടിന്യൂസ്ലി ടാസ്ക്കാണ്. അപ്പോൾ ഈ കിച്ചൺ ടീമിന് ഇതുപോലെ വയ്യായില്ലേ? അവർക്കിപ്പോൾ രണ്ട് മൂന്നും കറികളും വേണം, നേരെ നേരത്തിന് ഫുഡും വേണം എന്നും പറഞ്ഞ് ഇരിപ്പാണ്. അപ്പം ഇന്നൊക്കെ നൂറ വെറുതെ കിടന്ന് തല്ലുകൂടാ. നൂറ ഫ്ലോർ ടീമിൽ ഒരു പണിയെടുത്തിട്ടില്ല, നൂറയ്ക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട്. നൂറേക്കാളും കൂടുതൽ വർക്ക് ചെയ്തതാണ് ഈ ആര്യൻ. എല്ലാ ടാസ്കിലും പുലർച്ചെ മൂന്ന്, ഇന്നലെ പുലർച്ചെ മൂന്ന് മണി വരെയായിരുന്നു ആര്യൻ ഉണ്ടായിരുന്നത്. നൂറ ഒരു മണിക്ക് പോയിട്ടുണ്ട്. പുലർച്ചെ മൂന്ന് മണി വരെ പണി അവിടെ ടാസ്ക് ചെയ്ത ആൾക്കാർ എങ്ങനെയാണ് ഇവർക്ക് ഫുഡ് ഫുഡ് വെച്ച് കൊടുക്കുക? രാത്രി രാത്രി എങ്ങനെയാണ് ഫുഡ് വെച്ച് കൊടുക്കുക? ഇന്നലെ രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചപ്പോഴേക്കും ബിഗ് ബോസ് ഇവരെ വിളിച്ചു. എന്തിന്? ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓരോരുത്തരെ ഇൻ്റർവ്യൂ, ബിഗ് ബോസ് വിന്നറാണ്, അപ്പോൾ അവരെ ഇൻ്റർവ്യൂ ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ ടാസ്ക് കഴിയുമ്പോൾ ഒരു മണിയായിട്ടുണ്ട്. ഒരു മണിക്കാണ് ഇവർ രാവിലത്തെ ഫുഡ് കഴിക്കുന്നത്. എന്നുവെച്ചാൽ ബിഗ് ബോസിലെ ടാസ്ക് ചെയ്യായിരുന്നു. ഇവരെ ഫുഡിൻ്റെ പ്രാധാന്യം ബിഗ് ബോസിനില്ല. കാരണം ഇവർക്ക് ടാസ്ക് ചെയ്ത് കൊടുക്കുക തന്നെ വേണം ബിഗ് ബോസിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ടാസ്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു മണിക്കാണ് ഇവരെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുന്നത്, രാവിലത്തെ ഭക്ഷണം. അത് കഴിഞ്ഞ് രണ്ട് മണിയാകുമ്പോഴേക്കും മറ്റേ ടാസ്ക് തുടങ്ങി. ഏത്? ടിക്കറ്റ് ടു ഫിനാലെ തുടങ്ങി. അപ്പോൾ എവിടെയാണ് ഉച്ചയിലത്തെ ഫുഡ് ഉണ്ടാക്കാൻ നേരം എവിടെയാണ്? അപ്പോൾ ടിക്കറ്റ് ടു ഫിനാലേക്ക് വേണ്ടി ഇവരെ ഊർജ്ജമൊക്കെ എല്ലാവരും സംഭരിച്ച് വെക്കുകയാണ്. ബാത്റൂം കഴുകിയിട്ടില്ല, ഫ്ലോർ ചെയ്തിട്ടില്ല, ഉച്ചയ്ക്ക് ഭക്ഷണം വെച്ചിട്ടില്ല. അപ്പോൾ പിന്നെ വെസൽ ടീമിനും പണിയില്ല, എല്ലാവരും ഇരിക്കുക. പക്ഷെ കുക്കിംഗ് ടീം മാത്രം പണിയെടുക്കണം എന്നാണ് ഇവർ പറയണത്. അതെന്താണ് പറയണത്? ഇവർക്കില്ലേ ക്ഷീണമൊന്നും? അങ്ങനെ ഇവരുടെ ഈ ടാസ്ക് കഴിഞ്ഞ് വരുമ്പോൾ നാലര അഞ്ച് മണിയായി. വേഗം ഫുഡ് വെച്ച് ഉച്ചയിലത്തെ ഫുഡ് ഇവർ കൊടുക്കുന്നത് ഏഴ് മണിക്കാണ്. അവരെ തെറ്റല്ല, ടിക്കറ്റ് ടു ഫിനാലെ ഒരുപാട് വർക്കാണ് ഈ കൊടുക്കുന്നത്. അതും കഴിഞ്ഞ് വന്നിട്ടാണ് ഇവർക്ക് ഈ കൊടുക്കുന്നത്. ആ സമയത്ത് ഇവരൊക്കെ മിണ്ടാതിരിക്കുകയാണ്, ഇവരൊറ്റ പണിയെടുക്കാതെ എല്ലാവരും ഇരിക്കുകയാണ്. പക്ഷെ ഫ്ലോർ ടീമാണല്ലോ, ഇപ്പം ഇന്ന് ചെയ്തില്ലെങ്കിൽ നാളെ ചെയ്താൽ മതി. ബാത്റൂം ടീമാണല്ലോ, ഇന്ന് ചെയ്തില്ലെങ്കിൽ നാളെ ചെയ്താൽ മതി. പക്ഷേ ഫു ഫുഡ് വെക്കാൻ മാത്രം ഇവർക്ക് ചെയ്യണം. അപ്പം ഇവരുടെ ഇവരെ ഫുഡ് എന്തായാലും കിട്ടണം, അത്രയും ഫ്ലോപ്പായിട്ടുള്ള ഫുഡ് ഉള്ള ടീം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തല്ലുകൂടുന്നത്. എന്ത് വർത്തമാനം അത്? ഈ ലൈവ് കണ്ടവർക്കറിയാം ഇവരെത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. അതും കഴിഞ്ഞ് അപ്പോൾ രാത്രി ഏഴ് മണിക്ക് ഏഴരയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും വേഗം ഗുളികയൊക്കെ കഴിച്ച് അപ്പോഴേക്കും ഒമ്പതര നമുക്ക് അടുത്ത ടാസ്ക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എവിടെയാണ് ചോറ് വെച്ച്, എല്ലാവർക്കും ക്ഷീണം ഉണ്ടാവില്ലേ? ചോറൊക്കെ വെച്ച് ഇവർക്ക് ഊറ്റാ ഊട്ടാനുള്ള സമയം എവിടെ? ഒമ്പതര മണിക്ക് ടാസ്ക് തുടങ്ങി പുലർച്ചെ മൂന്ന് മണിക്കാണ് ആ ടാസ്ക് അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഭക്ഷണം ഉണ്ടാക്കും? മൂന്ന് മണിക്ക് എല്ലാവരും കിടന്നുറങ്ങി. അതിന് മുന്നേ ഔട്ടായി ഔട്ടായി കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ആര്യനൊക്കെ വരുന്ന മൂന്ന് മണിക്കാണ്. മൂന്ന് മണിക്ക് കിടന്നുറങ്ങി എട്ട് മണിയാകുമ്പോൾ മോർണിംഗ് സോങ് വന്നു. മോർണിംഗ് സോങ് വരികയല്ല, അപ്പോഴേക്ക് തല്ലൂട്ടായി. നൂറ പറയാണ്, എനിക്ക് ഗ്യാസ് കയറി ഇന്നലെ, ആരാണ് ഉത്തരവാദി, ഇവരെന്ത് ചെയ്യണം? നൂറോട് പറയാ പണിയെടുത്തിട്ട് ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ നൂറ പറയാണ് എനിക്കിന്ന് പണിയെടുക്കാൻ വയ്യ, ഞാൻ ചെയ്യില്ല എന്ന്. അപ്പോൾ പിന്നെ കിച്ചൺ ടീം പണിയെടുക്കണോ? കിച്ചൺ ടീം ഇവർക്ക് വേണ്ടിയിട്ട് കിച്ചൺ ഉണ്ടാക്കാൻ വേണ്ടി നിയമിച്ചുള്ള ആൾക്കാരാണ് ഇവർ. അവർക്ക് ഇതേ വർക്കുകൾ അവർക്കുണ്ട്. ഈ ബിഗ് ബോസിൻ്റെ ടാസ്കുകൾ മുഴുവൻ അവർക്കുണ്ട്. അതും ചെയ്തിട്ടാണ് അവർ കിച്ചൺ ഇതേപോലെ പെർഫെക്റ്റായി കൊണ്ട് നടക്കുന്നത്. ഒരു തരം കറി വെച്ചു, അത് ഷാനവാസിനെ പിടിക്കില്ല, രണ്ട് മൂന്നും തരം കറി വേണം. ഇവർക്ക് എത്ര ടാസ്ക്കാണ് ഡെയിലി കൊടുക്കുന്നതെന്നറിയോ? എത്ര ടൈമാണ് ലാഗ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഈ ടീമുകളൊക്കെ കിടക്കുകയാണ് സുഖമായിട്ട്. കിച്ചൺ ടീം അത് കഴിഞ്ഞ് വന്ന് നേരെ കിച്ചണിൽ കയറുക, ഇവർ ഊട്ടണ്ടേ? അപ്പോൾ ഇവരോട് നൂറോട് ഇവർ പറഞ്ഞ എന്താണ്, നിങ്ങൾ ഫ്ലോർ വൃത്തിയാക്ക്. ഇവരെല്ലാവരും ഇരുന്ന് ചുറ്റിട്ടൊന്ന് വർത്താനം പറയാണ്, ഫ്ലോർ വൃത്തിയാക്ക്. അപ്പോൾ ഏ ഇന്ന് ഞങ്ങൾ ഇന്ന് ചെയ്യുന്നില്ല, നാളെ ചെയ്യുന്നുള്ളൂ, ഇന്ന് വയ്യാന്ന്. അപ്പോൾ കിച്ചൺ ടീം ഇതേപോലെ ഞങ്ങൾ ഇന്ന് ചെയ്യുന്നില്ല, നാളെ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഇരുന്ന് എങ്ങനെ ഉണ്ടാവും? എന്നിട്ട് കിച്ചൺ സമയത്തിന് ഫുഡ് തന്നില്ല, മരുന്ന് കഴിക്കുന്നവരുണ്ട്, എന്തൊക്കെയാ അവർ പറയുന്നത്, എന്തൊക്കെ ന്യായങ്ങളാണ്. ഈ ലൈവ് കണ്ടവർ നമ്മളതിനെ വിചാരിക്കും, അയ്യോ ഇവരെങ്ങനെ ഇത് ചെയ്യുന്നു കിച്ചണിൽ. എന്താ വെച്ചാൽ സാധാരണ ദിവസത്തെ പോലെ കഴിഞ്ഞ വീക്ക് വരെയുള്ള സംഭവമല്ല ഈ വീക്കിൽ. കഴിഞ്ഞ വീക്ക് വരെ ഇവർക്ക് ഡെയിലി ടാസ്ക് തുടങ്ങുന്നത് ഒന്നൊന്നര രണ്ട് മണിക്ക് തുടങ്ങുള്ളൂ. അതുവരെ ഇവർക്ക് ഈ മോർണിംഗ് ടാസ്ക് അരമണിക്കൂറേ ഉണ്ടാവാറുള്ളൂ. ഈ വട്ടം അങ്ങനെയല്ല, മോർണിംഗ് ടാസ്ക് തന്നെ മണിക്കൂർ കണക്കിനാണ്. അത് കഴിഞ്ഞിട്ട് ഡെയിലി ടാസ്ക് വരുന്നത്. അപ്പോൾ ഇതിനിടയിൽ വെക്കാനും തിന്നാനൊക്കെ സമയം എവിടുന്ന്? അവർക്ക് ഇതേപോലെ വെയ്യാനും ഉറക്കൊന്നും വെയ്യാന്നിട്ട് കിടപ്പിലാണ്. അപ്പോൾ ഇതേ അവസ്ഥ തന്നെയല്ലേ മറ്റുള്ളവർക്കും. അവരും കിടന്നാൽ അപ്പോൾ അവരും കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ എന്ന് ഇവർക്ക് വിചാരിച്ചൂടെ? ഇവർക്ക് പാലെടുത്ത് കുടിക്കുന്നുണ്ട്, മുട്ട ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്, ഇതൊക്കെ തന്നെയല്ലേ വിശപ്പ് മാറാൻ. എന്നിട്ട് രാത്രി ഏഴരയ്ക്ക് ഭക്ഷണം കഴിച്ച ആൾക്കാർ പിന്നെ ഭക്ഷണം കഴിച്ചില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇവർക്ക് എത്ര പുലർച്ചെ രണ്ട് മണിക്ക് കഴിക്കണോ ഭക്ഷണം? എന്നിട്ട് ഇന്നലെ രാത്രി ഭക്ഷണം തന്നില്ല, ഇന്ന് എട്ട് മണിയായിട്ടും ഭക്ഷണം തന്നില്ല എന്നാ പറയുന്നത്. എട്ട് മണിക്ക് മോർണിംഗ് സോങ് കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോഴേക്കും അടി പൊട്ടി അവിടെ. എന്ത് ന്യായമുണ്ട്?